കേരള സീനിയർ ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ ലഭിച്ച അഞ്ചൽ ഐലറ സ്വദേശി അക്ഷയ് മനോഹറിനെ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ നടന്നുവരുന്ന സമ്മർ ക്യാമ്പിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. P S Supal M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Kerala cricket അസോസിയേഷന്റെ വിദേശ പര്യടനം നടത്തുന്ന ടീമിൽ ഇടം നേടിയ അക്ഷയ് മനോഹർ നാടിന് അഭിമാനമായതായി അനുമോദന യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനു വേണ്ടി മിന്നുന്ന പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ എല്ലാ കാറ്റഗറിയിലും സ്റ്റേറ്റ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള അക്ഷയ് കേരള സീനിയർ ടീമിൽ കളിക്കുവാനുള്ള തീവ്ര പരിശീലനത്തിലായിരുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട അക്ഷയ് മനോഹർ നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. നമ്മുടെ ഈ ഗ്രൗണ്ടിലാണ് അക്ഷയ് മനോഹർ പരിശീലനം ആരംഭിച്ചത് പത്താമത്തെ വയസ്സിൽ. കേരളത്തിലെ മിക്കവാറും ടീമുകളിലെല്ലാം തന്നെ ഇടം നേടിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അന്തർജില്ലാ ക്രിക്കറ്റ് മത്സരത്തിൽ തിരുവനന്തപുരത്തിനെതിരായിട്ട് ഡബിൾ സെഞ്ചുറി അദ്ദേഹം നേടുകയുണ്ടായി നേരത്തെ, പതിനാലാമത്തെ വയസ്സിൽ. ഇപ്പോൾ സ്റ്റേറ്റ് സീനിയർ ടീമിലെ കളിക്കാരനായി അക്ഷയ് മനോഹർ മാറി മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒമാനിൽ നടക്കാൻ പോകുന്ന മത്സരത്തിൽ സീനിയർ ടീമിൽ അംഗമായി അക്ഷയ് മനോഹർ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളാണ് അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കഠിനമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നിൽ നിരന്ന് നിൽക്കുന്ന നിങ്ങളെപ്പോലെ ഒരാളായിരുന്നു അക്ഷയ് മനോഹർ. ഇവിടെ നിന്ന് നിങ്ങളെപ്പോലെ കളിച്ചാണ് അദ്ദേഹം ഈ നേട്ടങ്ങളെല്ലാം നേടിയത്.
കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നും ക്രിക്കറ്റ് കരിയർ ആരംഭിച്ച അക്ഷയ് പിന്നീട് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ജില്ലാ, സ്റ്റേറ്റ് അക്കാദമികളിൽ നിന്ന് വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
പണ്ട് മുതലേ ഞാനിവിടെ എപ്പോഴും വരാറുള്ളതാണ്. കാര്യങ്ങൾ, ക്യാമ്പ് കാര്യങ്ങളെല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ബി സാറ്, എൻ്റെ ഒരു ചേട്ടനുണ്ട്, പുള്ളി എന്നെ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്നത്, അംബരീഷ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങളാണ് എല്ലാം ചെയ്തത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ നല്ല ബി സാറായാലും സുധീഷ സുധീഷണ്ണനായാലും എല്ലാവരും നല്ല കോച്ചസാണ്. അപ്പോൾ അവർ പറയുന്ന കേട്ട് അവരുടെ കാര്യങ്ങളും അവർ പറയുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. അപ്പം എല്ലാവർക്കും സക്സസ് ഉണ്ടാവും.
അഞ്ചൽ കെൻസ് ക്രിക്കറ്റ് ക്ലബിന്റെ താരമായിരുന്ന അക്ഷയ് കേരളത്തിലെ മുൻനിര ക്ലബ്ബുകളിലും കളിച്ചിട്ടുണ്ട്. നിലവിൽ കൊല്ലം പ്രതിഭ ക്ലബിനു വേണ്ടി കളിക്കുന്നുമുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മെമ്പറും കായിക അധ്യാപകനുമായ ബിജു ബംഗ്ലാവിൽ അധ്യക്ഷത വഹിച്ച അനുമോദന യോഗത്തിൽ അഞ്ചൽ പഞ്ചായത്ത് president Naushad, P T A president Soju, S M C chairman Ajayan, higher secondary principal Ranjith, പൊതുപ്രവർത്തകരായ ഹാരിസ് കാര്യത്ത്, മൊയ്തു അഞ്ചൽ, കായിക അധ്യാപകനായ വിനോദ് കുമാർ, ഹാരിസ്, കോച്ചുമാരായ സുധീഷ്, അംജിത്ത്, പി ടി എ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.